ഹായ്. അപ്പം നമ്മുടെ ടെറസിൽ പണി നടന്നുകൊണ്ടേയിരിക്കുക. അപ്പം എന്നും വൈകുന്നേരം സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കയറും. അപ്പം അന്ന് നിന്ന ചേട്ടനെ കൊണ്ട് കുറച്ചൊക്കെ ഞാൻ നടപ്പിച്ച് വെച്ചു. എങ്കിലും ഇനിയും നമ്മുടെ ടെറസിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ കുറേശ്ശെ ഒതുക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇതിൽ നേരത്തെ ചാണകം ഇട്ട് വെച്ചിരുന്ന മണ്ണാണ്, അതിലോട്ട് ഞാൻ കുറച്ചും കൂടി സൂപ്പർ മീൽസും വളമൊക്കെ ഒന്നും കൂടി മിക്സ് ചെയ്ത് വേപ്പും പിണ്ണാക്കും ഒക്കെ മിക്സ് ചെയ്ത് പിന്നെ ഞാനിന്ന് വൈകിട്ട് തൈ മേടിക്കാൻ പോയി. തൈ മേടിക്കാൻ പോയപ്പം അവിടെ കണ്ടൊരു ഗ്രോ ബാഗാണിത്. അത്യാവശ്യം കട്ടിയുണ്ട്, ഫ്രൂട്ട്സ് ബാഗാണെന്ന് തോന്നുന്നു. ഫ്രൂട്ട്സിൻ്റെ തൈയൊക്കെ ആളുകൾ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പം വാങ്ങിച്ചു. കാരണം നല്ല വലിപ്പമുണ്ട്, പിന്നെ നല്ല തൈ വെച്ചാൽ അതിന് വിസ്താരത്തോടു കൂടി വളരാനുള്ള സ്ഥലമുണ്ട് അതിൽ. അപ്പോൾ അതുമല്ല, നമുക്ക് അടുത്ത കൃഷിക്ക് നമുക്ക് വീണ്ടും ഇത് ഉപയോഗിക്കാം. കാരണം കട്ടിയുണ്ട്, പെട്ടെന്ന് നശിച്ചു പോകത്തില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇന്നൊരു 7 എണ്ണം വാങ്ങിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പം കയ്യിൽ പൈസ ഉള്ള അനുസരിച്ച് മേടിക്കും. നമുക്ക് ഒരുമിച്ച് മേടിക്കാനുള്ള പൈസ എപ്പോഴും കയ്യിൽ കാണണമെന്നില്ല. അപ്പം ഇന്ന് 7 എണ്ണം വാങ്ങിച്ച്. പിന്നെ ഇന്ന് വാങ്ങിച്ച തൈ എന്ന് വെച്ചാൽ മുളകാണ്. പച്ചമുളകിൻ്റെ കുറച്ച് വെറൈറ്റിയാണ് കണ്ടപ്പം മേടിച്ച്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്നും ഈ തൈ നടലാണെന്ന്. പക്ഷേ അങ്ങനല്ല, നമ്മൾ ഇതുപോലാണ് കൃഷി തുടങ്ങിയത്. കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ 10ഉം 12ഉം ഗ്രോ ബാഗ് ദിവസവും നിറച്ച് നിറച്ചാണ് ടെറസ് നിറയെ നമുക്ക് കൃഷിയാക്കാൻ പറ്റുന്നത്. അപ്പം കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ തന്നെ നമ്മളിത് ദിവസവും ഇതുപോലെ തന്നെ 10ഓ 12ഓ ഗ്രോ ബാഗ് നിറച്ചിട്ട് കുറേശ്ശെ കുറച്ച് തൈ വാങ്ങിച്ച് നട്ട് നട്ട് കൊടുക്കണം.
ഇങ്ങോട്ട് വേണേ.
അപ്പോൾ ഒരുവിധമുള്ള എല്ലാ പച്ചക്കറിയും നമ്മുടെ ടെറസിലോട്ടാവും. പിന്നെ കടയിൽ നിന്നുള്ള വിഷമടിച്ച പച്ചക്കറികളൊന്നും വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം. പിന്നെ ഒരു 3-4 വെറൈറ്റി പച്ചമുളക് ഒരു 12 തൈ വാങ്ങിച്ചു. ഇപ്പോൾ ബാക്കി അത് അമരയ്ക്കയുടെ തൈ മേടിക്കാന്ന് പറഞ്ഞാൽ പോയത്. നമ്മുടെ കൊത്തമര ഉണ്ടല്ലേ, പക്ഷെ തൈ കിട്ടിയില്ല. പിന്നെ ഞാൻ ആർക്കയുടെ സീഡുണ്ടല്ലോ അതും വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അതിൽ ഇനിയിപ്പം ലിക്വിഡ് വളങ്ങളാണ് കൊടുക്കേണ്ടത്. വളർന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വച്ച തൈക്കൊന്നും വളം കൊടുത്തിട്ടില്ല. അപ്പം അതിന് വളക്കൂട്ടുണ്ടാക്കണം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമന്ന അകത്തി ഉണ്ടല്ലോ, ചുമന്ന അകത്തി എന്ന് പറഞ്ഞ് 10 രൂപ പാക്കറ്റ് വാങ്ങിച്ചതാ.
ഇതെന്തിനാ ഇങ്ങനെ ഇടുന്നത്?
കിളിച്ച് വരുമ്പോൾ അറിയാം ചിലപ്പോൾ ചുമപ്പായിരിക്കത്തില്ല, വെള്ളയായിരിക്കും. എന്തായാലും നട്ട് നോക്കാം. അത് ഞാൻ ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ടിരിക്കുക. കാരണം നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പം ഇതിലൊരുപാട് വെള്ളം കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കിടന്ന് കിളിച്ചോളും.
മുളകിന്റെ
പ്രത്യേകിച്ച് മണ്ണൊന്നും കൊടുക്കുന്നില്ല, കാരണം ഇതിൽ തന്നെ അങ്ങ് നട്ട് കൊടുത്തിരിക്കുക. അതുപോലെ നമ്മുടെ അമരയുടെ വിത്തുണ്ടല്ലേ, അതും കൂടി ഇതിൽ തന്നെ വിതറി നട്ട് കൊടുത്ത് ഒരു 2-3 ദിവസം കിളിക്കുന്നുണ്ടെങ്കിൽ 2-3 ദിവസത്തിനകത്ത് തന്നെ നമുക്ക് മുളച്ച് കിട്ടും. ആർക്കയുടെ സീഡാണ് നട്ടത്. അപ്പം അത്യാവശ്യം അങ്ങനെ പിടിക്കുന്നില്ല ആർക്കയുടെ സീഡ്. നമ്മളെ മറ്റേന്ന് വെച്ചാൽ നന്നായിട്ട് പിടുത്തുള്ളൊരു കമ്പനിയാണ് ആർക്കയുടെ വിത്തെന്ന് പറയുന്നത്. ഇത്തവണ ഇപ്പം അതങ്ങനെ പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ പഴയ കൊത്തമരയുടെ പഴയ മുമ്പത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാം ഇഷ്ടംപോലെ അമരയ്ക്ക പിടിച്ചിട്ടുണ്ട് തറയിൽ വെച്ച സമയത്തൊക്കെ. അപ്പം അതും കൂടെ നട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നട്ട തൈക്കെല്ലാം വെള്ളം ഒഴിച്ച് വൈകുന്നേരം നല്ല ജോലിയായിരുന്നു നിന്ന്. എന്നാലും ഇത് വളർന്ന് കിട്ടുമ്പം നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്.
ഞാൻ അന്നേരം തന്നെ ഡിലീറ്റ് ചെയ്യാം.
അപ്പം ഇന്നത്രയേ ഉള്ളൂ.